നമ്മുടെ കിളിക്കൂടിൻ്റെ വീഡിയോയ്ക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു കമൻറ്റാണിത്. കമൻറ്റ് കണ്ടല്ലോ, ശരിയാണ് കേട്ടോ. മഴക്കാലം ആയതുകൊണ്ട് കിളിക്കൂട് മൊത്തം അലമ്പായിട്ടാണ് കിടക്കുന്നത്. ഇന്ന് ഞാനും പപ്പയും കൂടെ കിളിക്കൂട് ക്ലീൻ ആക്കാൻ വേണ്ടി പോവാണ്.
ക്ലീനാക്കാം.
നമ്മൾ തുടങ്ങുന്നത് ഈ ഒരു സൈഡിൽ നിന്നാണ്.
പായല.
നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ നോക്കുവാണെങ്കിൽ നമ്മുടെ കുളം, കുളത്തിൽ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൊണ്ടാണ് ഇത്രയും പായൽ വളർന്നു വന്നത്. നമ്മളിത് ഒരു almost ninety nine percentage clean ആക്കിയിട്ടതാണ്. അതിനുശേഷം കിടന്ന വൺ പെർസെൻറ്റേജ് പായലിൽ നിന്നാണ് ഇത് ഇത്രയും പൊട്ടിമുളച്ചുണ്ടാക്കിയിരിക്കുന്നത്. നമ്മളിതിനകത്ത് ആവശ്യം തോന്നി ചെടികൾ വെച്ച് പിടിച്ചതൊന്നും കിളുത്തിട്ടില്ല. നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ ഇഷ്ടം പോലെ പെറ്റു വരികയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ ഫുള്ളുണ്ട്. ഇത് ക്ലീൻ ആക്കുന്ന ഒരു പണിയാണ്. പക്ഷെ ഞങ്ങൾ ഇന്ന് വിചാരിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം പോലും ഇല്ലാതെ ഇത് ക്ലീൻ ആക്കണം. അതല്ലെങ്കിൽ വീണ്ടും നമ്മൾ ഈ പണിയെടുക്കേണ്ടി വരും അല്ലേ?
ആ, മൊത്തം എടുക്കണം, ഒരെണ്ണം പോലും കിടക്കരുത്.
ഒരെണ്ണം പോലും എടുക്കാൻ നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്.
അത്
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിളിക്കൂടിൻ്റെ ഒരു മെയിൻ്റനൻസ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കിളിക്കൂടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഒത്തിരി അലമ്പൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് ഇതിനകത്ത് നിങ്ങൾക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ നമ്മുടെ ചെടികൾ നമ്മൾ വെച്ചതിനകത്ത് ഒരു തൊണ്ണൂറ് ശതമാനം ചെടികളും പോയി. അതായത് ഈ ടെർമിനാലിയൊക്കെ മേളിലോട്ട് പോയേക്കുന്നതല്ലാതെ ബാക്കി ചെടികളെല്ലാം നശിച്ചു പോയി. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിളികളാണ് കാര്യം. കിളികളെ സ്ഥിരമായിട്ടിരിക്കുന്ന കൊമ്പുകൾ ഉണങ്ങിപ്പോവും. കാരണം ഇവരുടെ കാഷ്ടത്തിൽ അടങ്ങിയിരിക്കുന്ന ലെഡ് ലെഡ് കാരണം നമ്മളിവിടെ ഇരിക്കുന്ന കൊമ്പൊന്നും വളരത്തില്ല. അതിന് നല്ല ബെസ്റ്റ് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ടെർമിനാലിയാണ് അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ. ഇത് ഇതുണ്ടല്ലോ, കിളികളിരിക്കുന്ന ഇത്രയും കൊമ്പുണ്ട്, ഇവിടെ ഒറ്റ ഇല പോലും ഇല്ല. പക്ഷെ നേരെ തിരിച്ച് നമ്മുടെ കിളിക്കൂട്ടിൻ്റെ മേളിലേക്ക് പോകുന്ന ഭാഗം നല്ല തഴച്ച് വളർന്നിരിക്കുവാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടികൾ നന്നായിട്ട് പിടിച്ചിരിക്കുന്നത്. കാരണം ഇതിന് മേളിൽ ഇലയുണ്ട്. പക്ഷെ നമ്മുടെ ഫൈക്കസിൻ്റെ ഒക്കെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈക്കസൊക്കെ വളർന്നു വരും, കിളി ഇരിക്കും, ചീത്തയായി പോകും. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു ചെടി ശ്രദ്ധിച്ചോ, ഈ ഒരു ചെടി കിളി ഒന്നും ചെയ്യാറില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ ഒരെണ്ണം നമ്മൾ ഇതേ അവിടെയും വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ചെടിയും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ചെടിയും കുഴപ്പമില്ല. അപ്പേ ഇതിന് ഇതിന് പ്രശ്നമില്ല, ഇതിലാരും ഇരിക്കുന്നില്ല.
അതിന് കുഴപ്പമില്ല, അത് ഇരിക്കുന്നില്ല, ഇരിക്കുന്ന
ഇത് ഇത് കണ്ടോ, ഈ ചെടി ഇവിടെ നിൽക്കുന്ന നോക്കിയേ, ഇതിനൊരു പ്രശ്നമില്ല.
അതിന് കുഴപ്പമില്ല.
പക്ഷെ നേരെ തിരിച്ച് ഇതിൻ്റെ അടുത്തിരിക്കുന്ന ഈ ചെടി മൊത്തം പോയി. അതായത് ഇല ഒന്നുമില്ല ചെടിയിൽ. അപ്പം നമ്മൾ ഇന്നും അപ്പേ കടയിൽ പോയിട്ട് ഞാൻ ഇതുപോലത്തെ കുറേ ചെടി മേടിച്ചോണ്ട് വരാം.
ആ, അത് വെക്കാൻ കുഴപ്പമില്ല.
ഇത് നമ്മളൊരു പത്ത് രൂപ എണ്ണം നോക്കാം, നിറച്ച് അപ്പം നല്ല പച്ചപ്പായിരിക്കും.
ആ, അത് വെക്കുവാണെങ്കിൽ നല്ല പച്ചപ്പായിരിക്കും.
അപ്പോൾ ഈ പച്ചപ്പ് പോകുന്നതുകൊണ്ടാണ് മെയിനായിട്ട് അങ്ങനെ ഒരു ഫീൽ വരുന്നത്. പിന്നെ ഇവിടെയൊന്നും അത്ര ഡേർട്ടി ആയിട്ടൊന്നും കിടക്കുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ശരിക്കും ചോളം ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ഇവർക്ക് തന്നെ കൂടെ ഉണ്ടാക്കാനായിട്ടാണ്. ബാക്കിയെല്ലാം നീറ്റായിട്ടാണ് കിടക്കുന്നത്. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞ സ്ഥിതിക്ക് കിളിക്കൂട് മൊത്തം ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇങ്ങനെ ഇലയും കാര്യങ്ങളും നമ്മൾ റിമൂവ് ചെയ്തില്ല. കാര്യം വെച്ചാൽ അത് അവിടെ നാച്ചുറലായിട്ട് അവിടെ കിടന്ന് അവിടെ വീണ് അതിൻ്റെ ഒരു ഭംഗി ഇത് ക്ലീൻ ആക്കിയിട്ട് അത് കിട്ടത്തില്ല ഈ ഇലയൊക്കെ. അല്ലാത്ത ബാക്കിയെല്ലാം നമ്മളിന്ന് ക്ലീൻ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കുളത്തിൽ നിന്നാണ്. കുളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ബാബേ,
നമുക്ക് വെള്ളം അടിച്ചിട്ട് ഒരു ഒരു വശത്തേക്ക് കൊണ്ടുവരാം, അങ്ങനെ നോക്കാം.
ആ ഇതെങ്ങനെ ഈ പായൽ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ബാ, ഓസ് എടുത്തോണ്ട് വാ.
ദോശ വേണ്ടേ?
ഇത് പപ്പയാണെങ്കിൽ ഹോസ് എടുക്കാൻ വേണ്ടി പോകണം. ഒരു ഹോസ് എടുത്തിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ട് തന്നെ രണ്ട് വാഹയും അടിപൊളിയായിട്ട് കിടക്കുന്നു. അതിനെ ഇന്ന് നമ്മൾ അരാപ്പയ്മയുടെ കുളത്തിലേക്ക് മാറ്റാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചായിരുന്നു നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്കിലെ വയറും കാര്യങ്ങളൊക്കെ കത്തിപ്പോയത്. അത് നമ്മളിന്ന് മാറുവാണ്. വയറെടുത്ത് തരുമോ അപ്പേ? ഇത് നമ്മൾ പുതിയ വയറും ഒരു പ്ലഗും കൂടെ മേടിച്ചു. നല്ല വയർ, നല്ല ക്വാളിറ്റി ഉള്ളൊരു വയറും ഇതുണ്ടല്ലോ, ഒരു പവർ പ്ലഗും കൂടെ മേടിച്ചു. അപ്പോൾ ഇതിലായിരിക്കും നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ മോട്ടർ കൊടുക്കുന്നത്. നമ്മൾ അരാപ്പയ്മയുടെ കുളത്തിൽ എന്തെങ്കിലും മീനിനെ ആഡ് ചെയ്യുവാണെങ്കിൽ ആ കുളം വറ്റിക്കണം, അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അതുകൂടാതെ നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റ് ഇത്രയും ദിവസം വർക്കിംഗ് അല്ലായിരുന്നു. അതുകൊണ്ട് അഗെയിൻ കണ്ടല്ലോ വെള്ളത്തിൻ്റെ പച്ച നിറം. അപ്പോൾ ഇതെന്തായാലും വറ്റിച്ചിട്ട് വാഹയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല, വറ്റിച്ച് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ.
ബാക്കി കുഴപ്പമൊന്നുമില്ല. തീറ്റ എടുക്കുന്നുള്ള തരത്തില്ല.
തീറ്റ എടുക്കാൻ വാഹ തീറ്റ എടുക്കുന്നില്ല, കാരണം തീറ്റ എടുക്കാനായിട്ട് ഒന്ന് രണ്ട് ദിവസം സമയം എടുക്കും. അയ്യോ പാത്രം താഴെ പോയി, കുഴപ്പമില്ല.
പാത്രം നടക്കും.
പാത്രം എടുക്കാൻ ചെല്ലുമ്പോഴേക്കുമായിരിക്കും അരാപ്പയ്മ വരുന്നത്. ഇത് ഫോണാണോ അവിടെ?
ഓണം ഓണം
ആ, ഇത് നമ്മുടെ ഫിൽട്ടർ വർക്കിംഗ് ആണ്. അത് ഞാൻ ഇതിനകത്ത് വെള്ളം, ഈ ടാങ്കിലെ വെള്ളം മൊത്തം കളഞ്ഞായിരുന്നേ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ നാൾ ഇതിങ്ങനെ കിടന്ന് നമ്മൾ വെള്ളം ഫിൽട്ടർ വർക്കിംഗ് അല്ലെങ്കിൽ ടാങ്കിലെ വെള്ളം കളയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കൊതുകുണ്ടാവും. ഞാൻ ഈ വെള്ളം കളഞ്ഞായിരുന്നു. ഇത് വീണ്ടും നിറഞ്ഞു വരുന്നു. അപ്പോൾ ഇത് അവിടെ ക്ലോസ് ചെയ്യാൻ മറന്നുപോയി. ഇത് കണ്ടല്ലോ, ഇത് നമ്മുടെ ഫിൽട്രേഷൻ യൂണിറ്റിൽ നിന്ന് വരുന്ന ചെളി കണ്ടോ? തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ ഒരു പൈപ്പ് കണക്ട് ചെയ്യാം, നമുക്കൊരു പൈപ്പ് കണക്ട് ചെയ്യാം. അതിനുശേഷം ഇതിനകത്ത് വെള്ളം വറ്റിച്ച് നമുക്കിത് ക്ലീൻ ചെയ്യണം. നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടായിരിക്കും എത്ര പ്രാവശ്യം നമ്മൾ ടാങ്ക് ഒരു മാസത്തിൽ ക്ലീൻ ചെയ്യുന്നല്ലേ. ഇതൊക്കെ നമ്മുടെ കിളിക്കൂടും പരിസരമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴേക്കും നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കമൻറ്റ് വന്നുകൊണ്ട് നമ്മുടെ കിളിക്കൂട് ഇപ്പോൾ ഒരു ചലമ്പായിട്ട് കിടക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ മഴയാണ് കേട്ടോ. അപ്പോൾ മഴയത്ത് നമുക്ക് എത്ര ഒത്തിരി അങ്ങോട്ട് ഇളക്കി മറിച്ച് ക്ലീൻ ചെയ്യാനും പറ്റത്തില്ല. ദേ റിയോ ഇവിടെ കിടക്കുന്നു, നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. മഴയായ കാരണം ഈ വണ്ടിയുടെ വീഡിയോ ചെയ്തിട്ടില്ല. ഈ വണ്ടിയുടെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗിവ് വിന്നർ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഫിൽട്ടർ യൂണിറ്റ് ക്ലീൻ ആക്കുന്ന ആ ഒരു ഡ്രെയിൻ പൈപ്പാണത്. ആ പൈപ്പിലോട്ട് നമ്മളൊരു കണക്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്ന വെള്ളത്തിൻ്റെ കളർ കണ്ടോ, നല്ല ചെളിയുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിലോട്ട് പോട്ടെ. ഇപ്പോൾ എന്തായാലും മഴക്കാലമായതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളമുണ്ട് നമ്മുടെ കിളിക്കൂട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഓണായിക്കോടി. ആ ഇത് നമ്മൾ രണ്ട് മോട്ടർ അടിക്കുന്നുണ്ട്. നമ്മുടെ ഫിൽട്ടർ യൂണിറ്റ് വർക്കിംഗ് ആണ്. ഇനിയിപ്പോൾ ഇത് പെട്ടെന്ന് പറ്റും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഇനി നമ്മൾ കിളിക്കൂട് ക്ലീൻ ആക്കാൻ വേണ്ടി പോവാണ്. ഈ പൈപ്പ് ഇതെങ്ങനെയാണ് അപ്പോൾ ഇതിനകത്ത് കയറ്റുന്നത്?
ഇത് കയറ്റാൻ കുഴപ്പമൊന്നുമില്ല. ഇത് വാലിനിടയ്ക്കൂടെ സ്ഥലം സ്ഥലം
അതിനിടയ്ക്കൂടെ കയറ്റാൻ പറ്റുമോ? എന്നാ ബാ, അതിനിടയ്ക്കൂടെ ഈ ഒരു പൈപ്പിനെ ഇതിനകത്തോട്ട് കയറ്റുവാണ്. അതിന് അതിനുശേഷം നമ്മളിതേ നമ്മൾ സാധാരണ പായൽ കോരുന്ന വല ഇത് വെച്ചിട്ട് ഇത് ഇങ്ങനെ കോരിയാൽ കിട്ടും കുറേയൊക്കെ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിലൊക്കെ കണ്ടോ ചെടിയുടെ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ ഒറ്റ ഒരെണ്ണമായിരിക്കും ഇരിക്കുന്നത്. ആ ഒരെണ്ണം കിടന്ന് വളർന്നിങ്ങനെ കൂടി വരും. ഈ ചെടിച്ചട്ടിയുടെ ഇടയ്ക്കൊക്കെ കയറി ഇരിക്കുന്നതിനെ ഇതിങ്ങനെ വെള്ളം അടിച്ച് തള്ളി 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 ഒരു മൂലയ്ക്ക് ഉണ്ടാക്കണം.
അങ്ങനെ ഇവിടുത്തെയൊക്കെ ഒരുമാതിരിപ്പെട്ട നല്ല രീതിക്ക് നമ്മൾ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എന്നാലും നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇടയ്ക്കിരിക്കുന്ന ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടല്ലോ, ഇതെല്ലാം വാരി കളയാനായിട്ടുള്ളതാണ്. ഉയ്യോ, എന്തോ ഈ സാധനം രണ്ടാഴ്ച കൊണ്ട് വളർന്നതാണ്. ഇതിപ്പോൾ രണ്ട് മാസം കഴിയുവാണെങ്കിൽ നമ്മുടെ കുളം മൊത്തം നിറഞ്ഞേ. ഇതുണ്ട് ആമ്പലൊക്കെ ഇല പൊട്ടി വരുമ്പോഴേക്ക് ഈ സാധനം ഒത്തിരി ആയി കഴിഞ്ഞാൽ ആമ്പലിന് വളരാനുള്ള സൂര്യപ്രകാശം കിട്ടത്തില്ല. ഇനിയിപ്പം നമുക്കുള്ള നെക്സ്റ്റ് ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതിനൊട്ടക്കൂടെ ഒക്കെ ഇരിക്കുന്നത്. ഇതൊന്നും എത്ര വെള്ളം അടിച്ചാലും പോകത്തില്ല. ഇതൊക്കെ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം, അതൊരു പണിയാണത്. എന്താണേലും നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് അതും കൂടെ ചെയ്യാം. അങ്ങനെ ഈ ഒരു പോണ്ട് നോക്കുവാണെങ്കിൽ അതിനകത്തെ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ കോരി, എന്നാലും ഒരു പത്ത് ശതമാനം ഉണ്ട്. അത് ഈ ഇടയ്ക്കൂടെയൊക്കെ ഇരിക്കുന്നതാണ്. അതിന് നമുക്ക് കൈ വെച്ച് കോരാനായിട്ടുള്ളതാണ് കേട്ടോ. അതവിടെ തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ളത് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇത് ഇത് ഫുള്ള് വാരാം. മറ്റേടെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ക്ലീൻ ആക്കി. ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ കുളം വറ്റി കേട്ടോ.
ഓഫ് ചെയ്യട്ടെ.
വെള്ളം വലിക്കുന്നുണ്ടല്ലോ,
വലിച്ചു പറഞ്ഞാൽ ഇനി അതിൻ്റെ ഇത് കാണുന്നുണ്ടോ?
കോരിയാ കിട്ടുമായിരിക്കും അന്നത്തെ പോലെ. മൂലയ്ക്ക് ചേർത്ത് കോരാൻ ഇല്ല, അല്ല ഒരു വാഹനം കിട്ടി.
അതാ കിട്ടിയോ?
ചാടി കഴിഞ്ഞാൽ പണിയാവും. രണ്ടെണ്ണം കിട്ടിയോ? ഇല്ല, ഒരെണ്ണം. വാഹകളെ ഇട്ട് നമ്മൾ നമ്മുടെ കുളം നിറയ്ക്കാൻ വേണ്ടി പോവാണ്. ഞാൻ നോക്കിയിട്ട് ഈ ഒരു ഈ ഒരു സൈസിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു മീനിന് മാത്രമേ നമ്മുടെ അരാപ്പയുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. വേറെ ഒരു മീനുകൾക്ക് പിടിച്ചു നിൽക്കാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. വെള്ളം ഇത്രയും പറ്റി. ഇതിനകത്തുനിന്ന് അരാപ്പ ഇതിനെ മാത്രം ഇത് കണ്ടല്ലോ, കുറേ ചപ്പൊക്കെ ഉണ്ട്, അതൊന്നും വിടുന്നില്ല. ഇത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ വാഹ. ഓ,
എന്നൊരെണ്ണം വരുന്നതാ.
അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പിടണം. അവൻ്റെ ദേഹത്തൊരു മുറിവുണ്ട്, അത് ആ എന്നാ പറ്റുമായിരിക്കും.
ആ, ഉപ്പിടാം ഉപ്പിടാം.
കുറച്ച് അപ്പം കോരല്ലേ അപ്പേ? അപ്പോൾ ഉപ്പിരിപ്പുണ്ടോ അപ്പേ? നമ്മളങ്ങനെ അത്യാവശ്യം ക്ലീൻ ആക്കി. ഇനിയിപ്പോൾ ഒരു വാഹനം കൂടി ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ വാഹ ചിലപ്പോൾ ഈ ഒരു സൈഡിൽ കാണുമായിരിക്കും. നമ്മൾ ഷാർക്കിൻ്റെ കൊലപ്പ് നോക്കി. പൊക്കോ പൊക്കോ. ഓ വീണ്ടും ഓ, രണ്ട് ചാടിയോ?
ഒന്നല്ലായിരുന്നു, ഇതായിരുന്നു.
രണ്ടെണ്ണം ഉണ്ടായത്, രണ്ടെണ്ണം ഉണ്ടായത്. വീഡിയോയ്ക്ക് നോക്കി അറിയാം, രണ്ടര ചാടി. ബാ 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 എന്ന് വിളിക്കും ഒരാൾ. ഇതിനകത്തുണ്ട്. ആ വേണ്ട, ഇത് രണ്ടാമത്തെ ബാ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ വാഹ. ഓക്കോ. ഇപ്പൊ നമുക്ക് ടോട്ടല് രണ്ട് നാല് വാഹയാ ഉള്ളത് അല്ലേ?
ആ നാല് രൂപ
നാലാണോ അഞ്ചാണോ?
നാല്.
നാല് വാഹയാണ് നമുക്കിപ്പോൾ ഉള്ളത് ടോട്ടല്. വാഹകളെല്ലാം പോയി ഒരുമിച്ച് ചേർന്ന് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ടാങ്കിനകത്ത് വെള്ളം നിറയ്ക്കാം. വെള്ളം നിറച്ചിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, ഇത് ഉപ്പിടണം. ഉപ്പിടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഡിസ്ഇൻഫെക്റ്റ് ആകാനായിട്ടാണ്. പക്ഷെ എൻ്റെ ദൈവമേ, ഫുള്ള് മഴ. മഴയത്തോ ഇതുണ്ടല്ലോ, നമ്മുടെ കഴിഞ്ഞ ദിവസം വീട് ക്ലീൻ ആക്കിയപ്പോഴേക്ക് എടുത്ത് മാറ്റിയ സാധനങ്ങളാണ് കേട്ടോ. ഫുള്ള് സ്ക്രാപ്പ് കൊടുക്കാനുള്ളതാണ്. അപ്പം മഴ കാരണം ഞങ്ങളുടെ പണി കുറേ ഡിലേ ആയി. ഇത് കണ്ടല്ലോ, ഫുള്ള് മുരായ ഡ്വാർഫാണ് കേട്ടോ. നോപ്പേ ഒന്ന്, ഓ കഴുകിയ വണ്ടിയാണ് ഞാൻ ഇപ്പോൾ പോയി മേടിച്ചോണ്ടെന്ന്. രണ്ട്, അപ്പോൾ എടുത്ത് നോക്കോപ്പേ.
ഞാൻ എടുത്തോക്കാം, ഞാൻ എടുത്തോക്കാം.
ഇത് നല്ല ചെടിയാണ് കേട്ടോ. ഇത് കിളിക്കൂട്ടി വെക്കാനായിട്ട് ഒരെണ്ണം പോലും കടിക്കത്തില്ല ഇവന്മാർ. നമ്മൾ കുറേ നാൾ കൊണ്ട് കണ്ടുപിടിച്ചാണ്. കാരണം ബാക്കി എന്ത് വെച്ചാലും ആദ്യമൊക്കെ നന്നായിട്ട് വളർന്നു കയറി വരും, പക്ഷെ എന്നിട്ട് പിന്നെ അതങ്ങ് കരിഞ്ഞു പോകും. നമ്മളിപ്പോൾ കിളിക്കൂട്ടി വെച്ചതിനകത്ത് ഈ ഒരു ചെടി മാത്രമേ സർവൈവ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടല്ലോ, മേളിലോട്ട് പോകുന്ന അത്ര പക്ഷെ കുഴപ്പമില്ല, താഴെ ഇരിക്കുന്ന ചെടികളെല്ലാം ഇവന്മാർ തിന്നും, ഇല താഴെ വരുന്നത്. പക്ഷെ ഇതിന് ആ ഒരു പ്രശ്നമില്ല. ഇത് ഒന്ന്, ഇത് രണ്ട്, ഇതങ്ങ് അടച്ചു തൽക്കാലം. ഇതേ കണ്ടല്ലോ, ഫിൽറ്ററൊക്കെ കുറേ നേരം ഇട്ടു. ഈ ചെടിയൊക്കെ വാരി കളയാനായിട്ടുള്ളതാണ്. ഇത് നമുക്ക് എടുത്തോണ്ടേ, ഇത് കണ്ടോ, കാണാൻ നല്ല രസമാണ് ഈ ചെടി. ഒരു കുഞ്ഞു മരമൊക്കെ കൂട്ട് ഫീൽ ചെയ്യും. ഈ മഴക്കാറ് നോക്കി, ഇത് കണ്ടോ എന്നാ മഴയാന്ന് നോക്കി. രണ്ട് ദിവസം മഴ പെയ്യും, നാല് ദിവസം മഴ പെയ്യും, രണ്ട് ദിവസം വെയിൽ കളയും. അതാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ പ്രത്യേകത.
നോക്കിയാ കൂടുതൽ
ഉം. ഉം, കൂട് കയറത്തില്ല. ഉം, അത് നോക്കിക്കോളാം. ലാസ്റ്റത്തെ അല്ലേ? ദൈവം അപ്പോൾ ഒരെണ്ണം കൂടി എടുത്തോണ്ട് വരുന്നു. അഞ്ചെണ്ണമാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്.
വാലെടുത്ത് വാലെടുത്ത്
ഒരെണ്ണം അടച്ചാൽ പോരെ? ഇതൊരു നമുക്ക് എന്തായാലും ഇന്ന് ഇത് വെക്കാനുള്ള സ്ഥലമില്ല, നമുക്ക് ഇന്ന് വെക്കാനായിട്ട് പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ അടുത്ത മഴക്കാറ് കയറി വരുന്നു.
സ്ഥലമൊക്കെ നോക്കി കുഴിയെടുത്ത്
സ്ഥലമൊക്കെ നോക്കി നമുക്ക് കുഴിയെടുത്ത് ഇപ്പം അതുങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഇടയ്ക്കെല്ലാം കൊണ്ട് ഫില്ല് ചെയ്യാം. പിന്നെ അരാപ്പയും കൂടെ ഉള്ള എന്തായപ്പേ?
ഇളമയോളം പകുതിയായി.
ആണോ?
ആ, നടക്കുന്നു.
പോയി നോക്കാം. ഇപ്പം തന്നെ മിക്കവാറും വലിയൊരു മഴ പെയ്യാനുള്ള ചാൻസ് എല്ലാം കാണുന്നുണ്ട്. അരാപ്പയ്മയുടെ കുളത്തിൽ നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്, അതും കൂടെ ജസ്റ്റ് നോക്കാം. ഏ വെള്ളം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്നു. ഓ, വാഹയാണ് ഏറ്റവും കൂടുതൽ ബഹളം. ഇതുകൊണ്ട് എന്നാ സ്പീഡാന്ന് നോക്കിയേ.
പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് അങ്ങോട്ട് കടന്നു പോകാൻ പറ്റില്ല.
വാ,
ഇവിടുത്തെ ഞെക്കി പിടിച്ചിരിക്കുക.
ആരെയെങ്കിൽ പിടിച്ച വാഹനയോ
വാ വാഹ മറ്റേ പിന്നെ ആരെ അല്ലല്ലോ, അല്ല പിന്നെ ആരാപ്പേമ വാഹനം വാഹനം പിടിച്ച് വെക്കിരിക്കുക.
അരാപ്പയ്മനെയോ? അരാപ്പയ്മ വാഹന. അപ്പൊ ഇച്ചിരി ഇത് ഇച്ചിരി മാറ്റണമല്ലേ?
അല്ല, അവിടെ ഉണ്ടെന്ന് നോക്കി, അവിടെ ഇരിപ്പുണ്ടെന്ന് നോക്കി പറഞ്ഞു.
അവിടെ ഇരിപ്പുണ്ട്, പക്ഷെ അത്
അവിടെ ഇരിപ്പുണ്ട് പറഞ്ഞു.
ആ ഒരു കമ്പനി എടുത്ത് തോണ്ടി വിട്ടെ.
പോയിട്ടുണ്ട്.
അല്ല, അതവിടെ കയറിയിരിക്കുന്ന അപ്പേ. ഏ അതവിടെ കയറിയിരിക്കുന്ന, അത് കുഴപ്പമില്ല.
അതിൻ്റെ സ്ഥലം വേണ്ട, അതിന് മാറ്റി വെക്കുകയാണെങ്കിൽ ഇപ്പോഴല്ല പിന്നെ.
ആ എന്താണ് നമുക്ക് ഇനിയും കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ശരിച്ചാണെന്ന് മോളിൽ നിർത്തണോ? ഇല്ല, അവന് കൊണ്ടു കേട്ടോ, അവൻ്റെ ചെതുമ്പിൽ പറഞ്ഞു കേട്ടോ. ആ ഉണ്ടടാ. ഓ ഓ മാൻ പ്രോ. ഷേ വേണ്ടേ? എങ്ങനെയുണ്ട് എന്തു ആസ് എ ബിഗിനർ എങ്ങനെയുണ്ട്? ദേ
ആ മതി, കുഞ്ഞിന് പക്ഷെ എന്നാലും കൊള്ളാം. ഇങ്ങനെ പിടിച്ചിരിക്കുന്നു.
അതല്ല, ഒന്ന് കൈ വെച്ച് കാണിച്ചേ. ആ സൈസാണ് കേട്ടോ, അടിപൊളി. Thank you Nandu. ഇനി ഓരോ കൊഞ്ചും അല്ലേ? അതെ, പൂഞ്ഞ മതിയടാ.